അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വർഷം 2024 ഡിസംബർ മാസം 2-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തേക്കൊരു പ്രത്യേകതയുണ്ട്. അന്നം തരുന്ന നാടിൻ്റെ സ്വാതന്ത്ര്യദിന ദിവസമാണിന്ന്. അതെ, UAE 53-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ പരിഗണനയും എല്ലാവിധ സഹായ സംവിധാനങ്ങളും പ്രൊട്ടക്ഷനും നൽകിക്കൊണ്ട് ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന വളരെ സ്നേഹനിധികളായ ഭരണാധികാരികളുള്ള ഈ നാടിന് ആദ്യമായി 53-ാം സ്വാതന്ത്ര്യദിനാശംസകൾ നേരുകയാണ്. ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ രാജ്യത്തിന്റെ കുറച്ചു കാലം പുറകിലോട്ടൊന്ന് പോയി നോക്കിയാൽ ഒന്നുമല്ലാതിരുന്ന വെറും മരുഭൂമിയായിരുന്ന ഈ UAE എന്ന് പറയുന്ന രാജ്യത്തിനെ ഇത്രത്തോളം എത്തിച്ച ഇവിടുത്തെ ഭരണാധികാരികൾ, അവരുടെ ദീർഘവീക്ഷണം നമുക്ക് ചെറിയ തോതിലൊന്ന് നോക്കിയിട്ട് വരാം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നുമല്ലാതിരുന്ന ഈ രാജ്യത്തിനെ വളരെ പെട്ടെന്ന് ലോകത്തിന്റെ തന്നെ നെറുകയിലെത്തിച്ച അമ്പരചുംബികളായ ബിൽഡിങ്ങുകളടക്കമുള്ള വളരെ വലിയ തിരക്കേറിയ നഗരങ്ങളാക്കിയ ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ, നമുക്ക് വളരെ പെട്ടെന്ന് UAEയുടെ ചെറിയ ഒരു ചരിത്രത്തിലേക്ക് പോയി വരാം.
മിഡിൽ ഈസ്റ്റിലെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്നത് 7 എമിറേറ്റുകളുടെ ഒരു കൂട്ടമാണ്. Abu Dhabi, Dubai, Sharjah, Ajman, Ras al Khaimah, Umm al Quwain, Fujairah. ഈ 7 എമിറേറ്റ്സുകൾ കൂടിയ ഒരു രാജ്യമാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, അതായത് UAE. Dubai സത്യത്തിൽ പഴയ കാലത്തേക്ക് നോക്കുമ്പോൾ ഒന്നുമല്ലാതിരുന്ന വെറുമൊരു മരുഭൂമിയായ നിത്യജീവിതത്തിന് വേണ്ടി മീൻപിടുത്തം തൊഴിലാക്കിയ ആളുകളുടെ ഒരു ഗ്രാമമായിരുന്നു. വേനൽക്കാലങ്ങളിൽ 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂട് വരുന്നതിനാൽ തന്നെ കാര്യമായി യാതൊരു പുരോഗതിയും ഇല്ലാതെ കിടന്നിരുന്ന ഒരു ഗ്രാമമായിരുന്നു അത്. അതിനാൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന ബഹുഭൂരിഭാഗം ആളുകളും ആശ്രയിച്ചിരുന്നത് കടലിനെയാണ്. കടലിൽ നിന്നും അവർക്ക് ധാരാളം മുത്തുകൾ കിട്ടുമായിരുന്നു. ആ കാലത്ത് ദുബായിയുടെ 95% മുത്തുകളിൽ നിന്ന് കിട്ടുന്ന വരുമാനമായിരുന്നു. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മുത്ത് ഒഴികെ വേറെ ഒരു വരുമാനങ്ങളും അന്ന് UAEക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ മുത്തുകളിൽ അവർ വ്യാപാരം നടത്തിയിരുന്നു. എന്നാൽ ദുബായിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്നറിയോ? ഈസ്റ്റേൺ വെസ്റ്റേൺ രാജ്യങ്ങളുടെ നടുഭാഗത്താണ് ഈ ദുബായ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാരുടെ തേരോട്ട കാലത്ത് ലണ്ടനിൽ നിന്നും മുംബൈയിലേക്കുള്ള അവരുടെ യാത്രയിൽ അടിക്കടി ഒരു ഇടത്താവളമായി ദുബായ് എന്ന തീരദേശ ഗ്രാമത്തെ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ ഈ ഇടത്താവളം അതൊരു സ്ഥിരം അല്ല എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ ആ ഇടത്താവളത്തിനെ എന്നേക്കുമായി ഒരു പെർമനൻ്റ് ആക്കാൻ വേണ്ടി, ഒരു സ്ഥിരം ആക്കാൻ വേണ്ടി അന്ന് ദുബായ് ഭരിച്ചിരുന്ന അൽ മഖ്ദൂം കുടുംബത്തിലെ ഭരണാധികാരികളുമായി, അതായത് രാജാക്കന്മാരുമായി ഒരു കരാറിൽ, ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പിടുകയാണ്.
ആ സമയത്ത് ഭരണാധികാരികൾ വിചാരിച്ചിരുന്നത് ബ്രിട്ടീഷുകാർ പലതരത്തിലുള്ള പുരോഗതികളും തങ്ങളുടെ നാട്ടിൽ കൊണ്ടുവരും എന്നായിരുന്നു. പക്ഷേ ബ്രിട്ടീഷുകാർ ഒരിക്കലും ദുബായിക്ക് വേണ്ട രീതിയിൽ പ്രാധാന്യം നൽകുകയോ ഒരു ഇടത്താവളം എന്നതിനപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള പുരോഗതിയും ദുബായിൽ ചെയ്തില്ല. അവർ ചെയ്തിരുന്ന പുരോഗമന പ്രവർത്തനങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യയിലായിരുന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി റെയിൽവേ ട്രാക്കുകളും ട്രെയിനുകളും പാലങ്ങളും വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വിവിധ തരം പടുകൂറ്റൻ കെട്ടിടങ്ങളും അതുപോലെ തന്നെ ചില പട്ടണങ്ങളും അവർ നിർമ്മിച്ചിരുന്നു. ചെന്നൈയെല്ലാം അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇത്തരത്തിൽ ബ്രിട്ടീഷുകാരിൽ നിന്നും മറ്റും പലതരത്തിലുള്ള അവഗണനകൾ നേരിടുമ്പോഴും അൽ മഖ്ദൂം കുടുംബത്തിലെ ഭരണാധികാരികളായ ആളുകളുടെ മനസ്സിൽ UAEയുടെ പുരോഗതി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വളരെയേറെ ദീർഘദൃഷ്ടിയോടെ നോക്കിക്കണ്ട അവർ പലതരത്തിലുള്ള മാറ്റങ്ങളും ദുബായിൽ കൊണ്ടുവരാൻ ആരംഭിച്ചു. അതിലെടുത്തു പറയേണ്ടത് 1900കളുടെ തുടക്കത്തിൽ അവർ കൊണ്ടുവന്ന ടാക്സ് നിയമമാണ്. പൂർണ്ണമായും എല്ലാവിധ ട്രേഡുകൾക്കും എല്ലാവിധ ഇടപാടുകൾക്കും എല്ലാതരം കച്ചവടങ്ങൾക്കും നികുതി പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നിയമമായിരുന്നു അത്. ഈ ഒരു കാര്യത്തോടു കൂടി തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകളുടെ, അതായത് കച്ചവടക്കാരുടെ വലിയൊരു കുത്തൊഴുക്കാണ് ദുബായിലേക്കുണ്ടായത്. ഭൂമിശാസ്ത്രപരമായ അവരുടെ ആ ഒരു പ്രത്യേകത ബാക്കിയുള്ള രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഏറ്റവും നല്ലൊരു ഇടത്താവളമായി ദുബായിയെ ഉപയോഗിക്കാൻ സാധിക്കും എന്ന നിലക്കാണ് പല ആളുകളും ഈ ദുബായിയെ കണ്ടത്. മെല്ലെ മെല്ലെ ദുബായ് വളരാൻ തുടങ്ങി. വർഷങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി. 1959 അന്നത്തെ ദുബായ് ഭരണാധികാരിയായിരുന്ന റാഷിദ് അൽ മഖ്ദൂം ഒരു യൂറോപ്യൻ യാത്രക്ക് തയ്യാറെടുക്കുകയാണ്. അദ്ദേഹം വിവിധ രാജ്യങ്ങളായ റോം, പാരീസ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ട് അവിടെയുള്ള ട്രാൻസ്പോർട്ടേഷൻ, അതുപോലെ തന്നെ ബിൽഡിംഗ് സൗകര്യം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കി മനസ്സിലാക്കുകയും തിരിച്ചു വന്നുകൊണ്ട് തൻ്റെ നാടിനെയും അത്തരത്തിലുള്ള വലിയ ഒരു നഗരമാക്കി മാറ്റണം എന്നൊരു ചിന്ത കാര്യമായി മനസ്സിൽ കൊണ്ടു നടക്കുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആലോചിക്കാൻ തുടങ്ങുകയും ചെയ്തു. തീർച്ചയായും എല്ലായ്പ്പോഴും നമ്മൾ ദുബൈയെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒന്ന് അവരുടെ ആ നേതാക്കന്മാരുടെ ദീർഘദൃഷ്ടിയോടുകൂടിയുള്ള ഭാവി കാര്യത്തെക്കുറിച്ച് ഓരോ പ്രവർത്തികൾ ചെയ്യുന്നതാണ്. അത്തരം ചില പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹവും തുടക്കം കുറിച്ചു. ആദ്യമായി അദ്ദേഹം കൊണ്ടുവന്നത് ദുബായിലെ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അതുവഴി വലിയ തരത്തിൽ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് 1960 ആകുമ്പോഴത്തേനും ദുബായിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമായിരുന്നു. പിന്നെയും വ്യത്യസ്തമായ പുരോഗമന പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം ആലോചിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ജബലലി പോർട്ട് എന്ന ഒരു തുറമുഖത്തിന്റെ കാര്യത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്. ദുബായിൽ ആ കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ അവർ ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് ദുബായ് ക്രീക്ക് എന്ന ഉപ്പ് കനാലാണ്. ആ ക്രീക്ക് എന്ന് പറയുന്ന ഉപ്പ് കനാലിനെ കുറച്ചുകൂടി വീതിയും ആഴവും കൂട്ടിക്കൊണ്ട് വലിയ വലിയ കപ്പലുകൾക്ക് പോലും ദുബായിലേക്ക് പ്രവേശിക്കാനും വളരെ എളുപ്പത്തിൽ തന്നെ പാർക്ക് ചെയ്യാനൊക്കെ സാധിക്കുന്ന വലിയ നിലയിലുള്ള ഒരു തുറമുഖം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് അദ്ദേഹം തീരുമാനിച്ചത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ 1979 കാലഘട്ടം എത്തുമ്പോഴേക്കും ജബലലി പോർട്ടിൻ്റെ പണി പൂർത്തിയാക്കുകയും എലിസബത്ത് രാജ്ഞിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. അതിലൂടെ ഇമ്പോർട്ടിൻ്റെയും എക്സ്പോർട്ടിൻ്റെയും കാര്യത്തിൽ വലിയ ഒരു കുതിപ്പ് കുതിക്കാൻ അവർക്ക് സാധിച്ചു. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും തിരക്കേറിയ തുറമുഖങ്ങളിൽ ഒന്നാണ് ഈ ദുബായിയുടെ സ്വന്തം ജബലലി പോർട്ട്. ഇത്തരത്തിൽ വ്യത്യസ്തമായ പല തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ തന്നെ പണത്തിൻ്റെ കാര്യത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ദുബായ് ഭരണകൂടം ആ കാലഘട്ടത്തിൽ നേരിട്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് 1966 ദുബായിയുടെ വിവിധ ഭാഗങ്ങളിൽ ഓയിൽ കണ്ടെത്തുന്നത്. ഇത് വലിയ തരത്തിൽ ദുബായിക്ക് ആശ്വാസമായിരുന്നു. എങ്കിൽ പോലും മറ്റ് എമിറേറ്റ്സുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ദുബായ് എമിറേറ്റ്സിൽ കിട്ടുന്ന ഓയിൽ വളരെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് കൂടുതൽ കാലം ഈ ഓയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് ദുബായ് ഭരണാധികാരി മനസ്സിലാക്കുകയും അതിനാൽ ഓയിലിൽ നിന്നും കിട്ടുന്ന വരുമാനം മറ്റു പല വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതായത് റീ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെയാണ് 1979 ദുബായ് വേൾഡ് ട്രേഡ് സെന്ററും മറ്റും നിലവിൽ വന്നത്. ലോകം മുഴുവനും മെല്ലെ മെല്ലെ ദുബായിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയായിരുന്നു അത്. അന്നത്തെ ദുബായ് ഭരണാധികാരിയായിരുന്ന റാഷിദ് അൽ മഖ്ദൂമിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ Mohammed bin Rashid Al Maktoum ഭരണത്തിൽ വരികയായിരുന്നു. അദ്ദേഹവും പിതാവിൻ്റെ അതേ രൂപത്തിൽ പിതാവ് പാകിയ വികസനത്തിൻ്റെ അടിത്തറക്ക് മുകളിൽ വലിയൊരു സാമ്രാജ്യം തന്നെ ദുബായിൽ കെട്ടിപ്പടുക്കുകയായിരുന്നു. പിന്നീട് 2000-ൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് എമിറേറ്റ്സ് ടവറിൻ്റെ ഉദ്ഘാടനവും അവർ നടത്തി. ആ കാലഘട്ടങ്ങളിൽ യൂറോപ്പിലുണ്ടായിരുന്ന മുഴുവൻ നഗരങ്ങളിലുള്ള ഏറ്റവും വലിയ കെട്ടിടങ്ങളെക്കാളും ഉയരമുള്ള കെട്ടിടമായിരുന്നു ഈ എമിറേറ്റ്സ് ടവർ. പിന്നീട് 2002 എത്തുമ്പോഴേക്ക് നമ്മൾ ഇന്ന് കാണുന്ന ഈ ദുബായി ആയി മാറാൻ ഏറ്റവും അധികം സഹായിച്ച ഒരു നിയമം ഷെയ്ഖ് മുഹമ്മദ് കൊണ്ടുവരികയായിരുന്നു. വിദേശത്ത് നിന്നുള്ള ഫോറിനേഴ്സായിട്ടുള്ള ആളുകൾക്ക് ദുബായിൽ സ്ഥലം വാങ്ങാം എന്നായിരുന്നു ആ നിയമം. ഇതോടുകൂടി ദുബായിയെ ഏറ്റവും മികച്ച ഒരു റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിംഗായി ലോകരാജ്യങ്ങളിലുള്ള ആളുകൾ കാണാൻ തുടങ്ങി. വലിയ വലിയ കച്ചവടക്കാർ, മില്യൺസും ട്രില്യൺസുമായിട്ടുള്ള ആളുകൾ ദുബായിലേക്ക് വന്നുകൊണ്ട് ധാരാളം സ്ഥലം വാങ്ങിക്കൂട്ടാൻ തുടങ്ങുകയും ചെയ്തു. മാത്രമല്ല, പിന്നീട് ലോകം കണ്ടത് ഈ സ്ഥലങ്ങളിലെല്ലാം വ്യത്യസ്ത തരത്തിലുള്ള വലിയ വലിയ പ്രൊജക്റ്റുകൾ ഉയർന്നു വരുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തൊഴിലാളികളായും ആളുകൾ ദുബായിലേക്ക് എത്താൻ തുടങ്ങി. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ദുബായിലുള്ള ആളുകളിൽ 95% ആളുകളും വിദേശത്തു നിന്നും അന്നം തേടി വന്നവരാണ്, കച്ചവടക്കാരായും തൊഴിലാളികളായും എത്തുന്നവർ. എന്നാൽ ഈ ആളുകളെയെല്ലാം എല്ലാവിധ ആതിഥേയ മര്യാദകളോട് കൂടിയാണ് ദുബായ് ഭരണകൂടം നോക്കിക്കാണുന്നത്. അവർക്കുള്ള എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും പ്രൊട്ടക്ഷനുകളും യഥേഷ്ടം അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ വരുന്ന ആളുകൾ വളരുന്നതോടൊപ്പം ദുബായിയും ദുബായ് ഭരണകൂടവും ഒരുപോലെ വളരുകയും ഇന്ന് നമ്മൾ കാണുന്ന നിലയിലേക്ക് ഏറ്റവും മികച്ച, ലോകത്തെ തന്നെ ഏറ്റവും അധികം സേഫായ, അതുപോലെ തന്നെ ഏറ്റവും തിരക്ക് പിടിച്ച, വെൽത്തിന്റെ കാര്യത്തിൽ 11-ാം സ്ഥാനത്ത് നിൽക്കുന്ന സിറ്റിയായി ദുബായിക്ക് മാറാൻ സാധിച്ചു. വളരെയധികം ഫ്യൂച്ചറിസ്റ്റിക്കായി ചിന്തിച്ചുകൊണ്ട് ഒരു ടൂറിസം ബേസ്ഡ് അതുപോലെ ബിസിനസ് ബേസ്ഡ് എക്കോസിസ്റ്റം നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ അവിടുത്തെ ഭരണാധികാരികൾക്ക് സാധിച്ചു എന്ന കാര്യം കൊണ്ടാണ് ദുബായിയെ ഈ കാണുന്ന രൂപത്തിലാക്കിയെടുക്കാൻ അവർക്ക് സാധിച്ചത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച 500 കമ്പനികളെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം 140ഓളം വരുന്ന കമ്പനികളുടെയും ഹെഡ് ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്നത് തീർച്ചയായും ദുബായിൽ തന്നെയാകുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ദുബായ് ഇത്തരത്തിലൊരു വളർച്ച കൈവരിച്ചത് കൊണ്ട് തന്നെ ദുബായ് സന്ദർശിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അവരുടെ എക്കോണമിയുടെ ഏകദേശം 11% അവർക്ക് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ടൂറിസം മേഖലയിൽ നിന്നാണ്. ഒരു കാലത്ത് ഒന്നുമല്ലാതിരുന്ന മരുഭൂമി മാത്രമായിരുന്ന ആ പ്രദേശത്ത് ഇന്ന് കാണാൻ വരുന്ന ആളുകളിൽ നിന്ന് വലിയ തോതിലുള്ള സാമ്പത്തിക നേട്ടമാണ് അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ദുബായിയുടെ ഈ നേട്ടം ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഭരണാധികാരികളുടെ കൃത്യമായ ഇടപെടലുകളാണ് എന്നത് വളരെ നിർണായകമാണ്. പക്ഷേ ഈ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് വളരെ അതിശയമാണ്. കാരണം ഇത്രയും പെട്ടെന്ന് ഒന്നുമല്ലാതിരുന്ന തരിശുഭൂമിയിൽ നിന്നും ഇന്ന് കാണുന്ന ഈ വലിയ ലോകത്തിലെ ഏറ്റവും വലിയ നഗരമാക്കിയെടുത്ത ആ ഭരണാധികാരികളുടെ ദീർഘവീക്ഷണം അല്ലാഹു താല ഇനിയും ഈ നാടിനെ ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കട്ടെ. അതുപോലെ എല്ലാ നാടുകളെയും അല്ലാഹു താല എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറ്റിക്കൊണ്ട് ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് ഉയർത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഒന്നുകൂടെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.